Mahabharata കഥ അറിയാത്ത ആരുമുണ്ടാകില്ല. അങ്ങനെയൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുമോ എന്ന സംശയം തന്നെ അതിൻ്റെ അതിമാനുഷിക രചനാവൈഭവം ഉറപ്പിക്കുന്നു. 100 പുത്രരും ഭീഷ്മരും യുധിഷ്ഠിരനും കർണനും ഭീമനും ഘടോൽക്കചനും കൃഷ്ണനുമൊക്കെ ജീവിച്ചിരുന്നവരാണെന്ന് തോന്നണമെങ്കിൽ MDയുടെ രണ്ടാമൂഴം വായിക്കണം. വർഷങ്ങളെടുത്ത് ഇന്ത്യയിലെ പ്രമുഖ ചരിത്ര റഫറൻസുകളുടെ അടിസ്ഥാനത്തിൽ അധികമൊന്നും കൂട്ടിച്ചേർക്കാതെ MD മിനുക്കിയെടുത്ത രണ്ടാമൂഴം. മഹാധർമ്മ യുദ്ധശേഷം ഉറ്റവരും ഉടയവരുമൊക്കെ കത്തിച്ചാമ്പലായി ഒടുവിൽ സ്വർഗപഥം തേടി യാത്രയിലെത്തി നിൽക്കവേ ഒരു തിരിഞ്ഞുനോട്ടം. കേട്ടറിഞ്ഞ മഹാഭാരതത്തിനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചാലോ? കാട്ടാള ബീജജാതനായതുകൊണ്ടാവുമോ യുധിഷ്ഠിരധർമ്മം ഭീമസേനൻ എന്നും യുക്തിക്ക് നിരക്കാത്തതായി തോന്നിയത്? കുരുവംശത്തിലെ ഏറ്റവും ബലവാനായിരിക്കുമ്പോഴും ധർമ്മം എന്ന് പേരിട്ട അനീതിയെ ചോദ്യം ചെയ്യാനുള്ള വിവേകം ഉള്ളിലൊതുക്കി എപ്പോഴും രണ്ടാമനായി വിങ്ങുന്ന ഭീമൻ. ജയം എന്ന ആദ്യ കഥയിൽ നിന്ന് മഹാഭാരതമായി ഉരുത്തിരിയുമ്പോൾ നിരവധി കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായി എന്ന് MD സമർത്ഥിക്കുന്നുണ്ട്. വാമൊഴിയായി വന്ന കുറേ പുത്രർ 100 പുത്രരാവും. അമ്പേറ്റ് വീണവർ ശരശയ്യയിൽ കിടക്കും. അമ്മയുടെ കയ്യിൽ നിന്നും വഴുതി വീണവൻ പാറ പൊളിച്ച ഭീമനുമാവും. നാട്ടിൽ നടന്ന ഒരു മഹാസംഭവമായി മാറണമെങ്കിൽ അതീന്ദ്രിയമായ ചേർക്കലുകളെ മാറ്റിവെക്കണം. അരുമശിഷ്യനേക്കാൾ കഴിവുള്ള കാട്ടുജാതിക്കാരന്റെ വിരലുകൾ ഉറങ്ങിക്കിടക്കവേ ആരോ വെട്ടിമാറ്റുന്നത് ഗുരുദക്ഷിണയേക്കാൾ റിയലിസ്റ്റിക്കായി തോന്നും. പല നാടുകളിൽ അലഞ്ഞു നേടിയ അറിവാണ് അർജുനന്റെ ദിവ്യാസ്ത്രങ്ങൾ എന്ന് തോന്നുന്നതാവും മനുഷ്യഗ്രാഹ്യം. നാഗവിഷം പുരട്ടിയ നാഗാസ്ത്രമെന്ന് കേൾക്കുന്നത് തപസ് ചെയ്ത് പിടിച്ചു വാങ്ങിയതിനേക്കാൾ വായനക്കാരന് ആനന്ദം സമ്മാനിക്കും. കൃഷ്ണൻ എന്ന ദൈവത്തേക്കാൾ കൃഷ്ണൻ എന്ന സുന്ദരനും പൊതുസമ്മതനും നയതന്ത്ര വിദഗ്ധനുമായ യുവരാജാവിനെയാണ് രണ്ടാമൂഴത്തിൽ കാണുക. യുദ്ധസമയത്ത് ഉപകാരപ്പെട്ട തന്ത്രജ്ഞൻ. അതിശക്തനായ ഘടോൽക്കചനെ കർണന്റെ അടുത്ത് പറഞ്ഞയച്ച് കടുത്ത യുദ്ധം സമ്മാനിച്ച് അർജുനനെ തീർക്കാൻ കർണൻ മാറ്റിവെച്ച വജ്രായുധം പ്രയോഗിക്കാൻ നിർബന്ധിതനാക്കിയ കൃഷ്ണന്റെ കുതന്ത്രം. നിരവധി ഉദ്യോഗജനകമായ വഴിവെട്ടലുകൾ. മഹാഭാരതം പല രീതിയിൽ വായിക്കപ്പെടാം. അതിൽ MDയുടെ രീതി പച്ചയാണ്. കാട്ടുപച്ചയിൽ നാട്ടുമരുന്ന് ചേർത്ത് കുറുക്കിയ മഹത്വം.